91 വയസ്സുകാരിയായ അമ്മയ്ക്കും മകൾക്കും അഭയം കടമുറി. Trivandrum Neyyatinkara മാമ്പഴക്കര സ്വദേശിനി ലില്ലിയും മകളും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി താമസിക്കുന്നത് കറണ്ട് പോലുമില്ലാത്ത കടമുറിയിലാണ്. സ്വന്തമായി 8 ഏക്കറോളം വസ്തു ഉണ്ടായിരുന്ന അമ്മയ്ക്കാണ് ഇന്ന് ഈ ഗതി.
ലില്ലി എന്ന അമ്മ ഇപ്പോൾ താമസിക്കുന്നത് ഈ കാണുന്ന കടമുറിയിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവരെ കൊണ്ടുപോകാൻ മക്കളാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രധാന പരാതി. ഇവരോടൊപ്പം ഉള്ളത് ആകെ മൂത്ത ഒരു മകൾ മാത്രമാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഈ അമ്മയ്ക്ക് ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
അമ്മ ഈ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ വസ്തു മകന് കൊടുത്ത്, മകൻ മകൾക്ക് കൊടുത്ത്, മകളത് വിറ്റു. അത് അമ്മ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ Neyyatinkara യിൽ അമ്മയ്ക്ക് മെഡിസിൻ വാങ്ങാനായിട്ട് പോയ സമയം ഉച്ചയ്ക്ക് ഒരു 2 മണിയോളം ആവും. അമ്മയെ തൂക്കിയെടുത്ത് ഈ റോഡ് സൈഡിൽ മനോഹരനും മനോഹരൻ്റെ അനിയൻ മോഹനനും അവരുടെ അമ്മാവൻ സൈമൻ എന്ന് പറയുന്ന ഒരാൾ, പിന്നെ അവരുടെ ഒരു ബന്ധുവായിട്ട് അമ്മയെ തൂക്കിയെടുത്ത് റോഡിൻ്റെ സൈഡിലിട്ട്
അതായത് ഈ 91 വയസ്സുകാരി അമ്മയെ റോഡിലെടുത്തിട്ടിരുന്നു.
റോഡിലെടുത്തിട്ടു. ഞാൻ വരുന്ന സമയത്ത് അമ്മ നിലവിളിച്ചപ്പോൾ ആ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ടിട്ട്. ഇവിടെയും മൊത്തം വെയിലായിരുന്നു. 4 ദിവസത്തോളം ഇവിടെ കിടക്കുകയായിരുന്നു. ഈ റോഡിനോടടുത്തുള്ള ഭാഗം അമ്മയുടെ മൂന്നാമത്തെ മകൻ്റെതാണ്. അപ്പോൾ ആ ഭാഗത്ത് കയറ്റി കിടത്താൻ മകൻ തയ്യാറായിട്ടില്ല. എന്നിട്ട് അമ്മയുടെ കട്ടിലിനെ വലിച്ചെറിയുകയും കസേരകൾ അടിച്ചു പൊട്ടിക്കുകയും അമ്മയുടെ അടുത്ത് കീടനാശിനി ഒഴിക്കുകയൊക്കെ ചെയ്തു.
ഈ 4 ദിവസം നിങ്ങൾ എവിടെയാണ് ഇരുന്നത്?
ഈ റോഡിൻ്റെ ദിക്കിൽ ഇവിടെയാണ് ഈ വെയിലിലാണ് കിടന്നത്.
ഇവിടെയാണ്. എങ്ങനെയാണ് ഈ കട മുറിയിലോട്ട് നിങ്ങൾ കയറിയത്?
ലീഗൽ അതോറിറ്റിക്കാർ വന്നിട്ട് അവരെങ്ങനെയോ അറിഞ്ഞു, ആരോ അറിയിച്ചപ്പോൾ ലീഗൽ അതോറിറ്റിക്കാർ വന്നിട്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറ്റിയത്.
ഈ ഇറക്കി വെയിലത്ത് നിർത്തിയത് ആരാണ്?
മനോഹരൻ, അവൻ്റെ അനിയൻ, അവൻ്റെ അമ്മാവൻ, പിന്നെ ആരോ എന്തോ ഒരാളുണ്ട്, അറിഞ്ഞൂടാ. ഇങ്ങനെ ഞാൻ കിടന്ന് അത് ബാത്റൂം അവിടെ നിന്ന് ഇങ്ങി വന്ന് കൊള്ളിയെടുത്ത് ഇതാ മിന്നൽ പോലെ എടുത്തങ്ങിറക്കി. ഈ വെളിയത്ത് വെയിലത്ത് ഈ റോഡിൻ്റെ മതിലിൻ്റെ വെളിയിൽ കൊണ്ടിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പം വെപ്രാളം വന്നു, വയ്യാതെ കിടക്കല്ലേ, അതാണ് ക്ഷീണവും വെപ്രാളം. വെയിൽ കൊണ്ട് ദേഹം പൊള്ളണമെന്ന് വിളിച്ചപ്പം ഇവിടെ അല്പ തണലുണ്ടായിരുന്നു, അവിടെ കൊണ്ട് ഇട്ട്. അവിടെ നിന്ന് സ്വപ്പം കഴിഞ്ഞൊന്നും ഇവിടെ ഭയങ്കര വെയിൽ. അയ്യോ.
91 വയസ്സുള്ള ഒരു അമ്മയാണ്. ഈ അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം അറിയാം, ഈ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ, ഈ ഒരു ഗേറ്റ് വഴി ഈ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയാണ് അമ്മയ്ക്ക് അകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള വാതിൽ. പക്ഷേ ആ വാതിലിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങാനോ അകത്തേക്ക് കയറാനോ ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ ഒരു കാറ് പോലും ആ വാതിലിനോട് ചേർത്തിട്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ ഏറ്റവും അവസാന കാലഘട്ടത്തിൽ, അവർ സന്തോഷിച്ചിരിക്കേണ്ട കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു കട വരാന്തയ്ക്കുള്ളിൽ, ഒരു കടയുടെ മുറിക്കുള്ളിൽ അവർക്ക് കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സജികുമാറിനൊപ്പം Jibin JB, Mathrubhumi news, Thiruvananthapuram.